Pathanamthitta Kadammanitta സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പഴയ കെട്ടിടമാണിത്. എഴുപത് വർഷം പഴക്കമുള്ള കെട്ടിടമാണിത്. ഇന്നലെ രാത്രിയിൽ ഈ കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം. ഇത് ഉപേക്ഷിക്കപ്പെട്ടൊരു കെട്ടിടമാണ്. ഇവിടെ നിലവിൽ അധ്യയനമൊന്നും നടക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് ഇതിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. പക്ഷേ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രദേശവാസികളുടെയും ഒപ്പം തന്നെ ഇവിടെയുള്ള സ്കൂളിൻ്റെയും ഒക്കെ ഒരു ആവശ്യമായിരുന്നു ഈ പഴയ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു കളയണം എന്നുള്ളത്. കാരണം ഇത് ഒരു അപകട ഭീതി ഉയർത്തിയാണ് ഈ പഴയ കെട്ടിടം ഇവിടെ നിന്നിരുന്നത്. നമുക്ക് ഇതാ കണ്ടില്ലേ, പട്ടിക ഉൾപ്പെടെ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും ഈ താഴേക്ക് പതിക്കുകയായിരുന്നു. വെട്ടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമാണ്. പഴയ മരത്തടി കൊണ്ടൊക്കെയുള്ള ജനാലകളാണ്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരു ഒരു മുറിയുടെ എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായും ഇത് താഴേക്ക് പതിച്ചൊരവസ്ഥയാണ്. ഇപ്പോൾ ഇതിൻ്റെ പുതിയ കെട്ടിടം നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഹൈസ്കൂൾ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടമാണ്. ഇത് പുതിയ കെട്ടിടമാണ്. നിലവിൽ ഈ കെട്ടിടത്തിലാണ് അധ്യയനം നടക്കുന്നത്. ഇതിൻ്റെ മറുവശത്ത് ഹയർ സെക്കൻഡറി സ്കൂളുമാണ്. ആ കെട്ടിടവും നമുക്ക് അവിടെ കാണാൻ കഴിയും. പക്ഷേ ഇവിടെ ഒരു അപകട സാധ്യതയുള്ളത് സ്കൂളിലെ കുട്ടികൾ ഒരു പക്ഷേ ദാ ഈ കാണുന്ന സ്റ്റെപ്പ് വഴി പെട്ടെന്ന് ഇവർക്ക് ഈ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് കടന്ന് വരാൻ സാധിക്കും. അങ്ങനെ പലപ്പോഴും കുട്ടികൾ ഇവിടെ വരാറുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇനിയും ഈ ബാക്കിയുള്ള കെട്ടിടത്തിൻ്റെ ഭാഗങ്ങൾ കൂടി ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ അത് കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കും. ഇപ്പോൾ ഈ കെട്ടിടം ഇടിഞ്ഞു വീണതിന് ശേഷം മുൻകരുതൽ എന്ന നിലയിൽ ദാ ഇവിടെ കുട്ടികൾ ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിനായി കയർ കെട്ടി ചെറിയൊരു താൽക്കാലികമായിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ കുട്ടികളാണ്, നമുക്കറിയാം, ഒരുപക്ഷെ ഇതൊക്കെ മറികടന്നവർ അകത്തേക്ക് വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. മരപ്പലകളൊക്കെ വെച്ച് താൽക്കാലികമായിട്ടുള്ള ഒരു മറയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ട്. ഇതിപ്പോൾ നാട്ടുകാരുടെ ഏറെ നാളായിട്ടുള്ളൊരു ആവശ്യമാണ് ഇത് പൂർണ്ണമായിട്ടും പൊളിച്ചു കളയണമെന്ന്.
അത് അതായത് ഇത് നമ്മുടെ നവകേരള സദസ്സിൽ ഒരു അപേക്ഷ നാട്ടുകാർ ഒരാൾ കൊടുത്തായിരുന്നു, ഇത് അപകട രീതിയിലുണ്ട്, ഇത് പൊളിച്ചു മാറ്റണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പി ടി എയും എസ് എം സിയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ കൂടിയ മീറ്റിങ്ങിൽ ഇത് പൊളിച്ചു മാറ്റാനുള്ള തീരുമാനമായി മുന്നോട്ട് പോയി. പഞ്ചായത്ത് അതിൻ്റെ അൺസർട്ടിഫിക്കറ്റ് കൊടുത്തു, അതുമായി ബന്ധപ്പെട്ട വാലുവേഷനൊക്കെ എടുത്തു, അത് മറ്റു കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ഇത് ഇതിങ്ങനെയൊരു അപകടം നിറഞ്ഞ ബിൽഡിംഗ് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു വലിയൊരു തീവ്രത ഉണ്ടാകാതിരിക്കാൻ കാരണം ഇത് രാത്രിയിലായിക്കൊണ്ടാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ ഗ്രൗണ്ടുണ്ട്, കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത്. അത് നമ്മുടെ പുറത്തുനിന്നുള്ള കുട്ടികളാണ് കൂടുതലും വരുന്നത്, ഇവിടെ അടുത്ത് ഗ്രൗണ്ടുകളില്ലാത്തതുകൊണ്ട്. അപ്പം വൈകിട്ട് ക്രിക്കറ്റ് കളി കഴിഞ്ഞ് മഴയൊക്കെ ആയിക്കൊണ്ട് സൈഡിലൊക്കെ കയറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വലിയൊരു അപകടം ഉണ്ടാകാതിരുന്നത് രാത്രി ആയതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് എത്രയും വേഗം ഈ ബിൽഡിംഗ് ഇവിടുന്ന് പൊളിച്ചു മാറ്റി ഇതൊരു ഗ്രൗണ്ടാക്കി തന്നെ നിരപ്പാക്കി ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഗുണവുമുണ്ടാകും. വലിയ അപകടം ഉണ്ടാകേണ്ട ഒരു സാഹചര്യമായിരുന്നു.
ഇപ്പോൾ നിലവിൽ എന്താണ് ഈ തടസ്സം? ഈ കെട്ടിടം പൂർണ്ണമായും ഇടിച്ചു നിരത്താൻ എന്താണ് തടസ്സം?
ഇല്ല, തടസ്സമായിട്ട് വാല്യുവേഷൻ എല്ലാം എടുത്തു, പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി. പിന്നീട് നമ്മുടെ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വാല്യുവേഷനൊക്കെ എടുത്ത് തുകയും ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒമ്പത് ലക്ഷം രൂപയോളം ഇട്ടിട്ടുണ്ട്. ആരും ലേലം വിളിച്ചെടുത്താലേ ഇത് പോകാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള അപകടം നിറഞ്ഞ സ്ഥലങ്ങളിൽ ഇതിൻ്റെ നൂലാമാലകൾ നോക്കാതെ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് കുട്ടികളുടെ ജീവൻ വെച്ചുള്ള ഒരു കളിയിലേക്ക് പോകാതെ ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ കുറിച്ച് പറയാനുള്ളത്.
ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇതൊക്കെ കെട്ടിയടച്ചിട്ടുണ്ട്. അതൊക്കെ എത്രമാത്രം പ്രായോഗികമാണ് ഇതെല്ലാം?
ഇത് പിന്നെ കുട്ടികളെ സംബന്ധിച്ച് ചെറിയ പ്രായത്തിലുള്ളവരാണ്. അവർ ചിലപ്പോൾ പറയാതെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്ത, നമ്മുടെ ശ്രദ്ധയിലെത്താതെ തന്നെ കുട്ടികൾ ആരെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ ഈ ഓടൊക്കെ തലയിൽ വീഴുന്നതും ഇതിൻ്റെ അവസ്ഥ പ്രഥമ ദൃഷ്ട്യാ തന്നെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, മുഴുവൻ പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിൻ്റെ നൂലാമാലകൾ നോക്കാതെ ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുമ്പോൾ മാത്രം ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതെ അതിനു മുന്നേ തന്നെ ഇങ്ങനെയുള്ള അപകട സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
നൂലാമാലകൾ ഒഴിവാക്കാതെ ഈ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യണം എന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് ഇതാ ഈ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണ്. ഇവിടൊക്കെ കുട്ടികൾ വരാനുള്ള സാധ്യതയുണ്ട്. മഴയൊക്കെ പെയ്യുമ്പോൾ ഈ തിണ്ണയിലൊക്കെ കയറി നിൽക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെ അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു. കെട്ടിടം പൂർണ്ണമായും ഇടിച്ചു കളയാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യണം എന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.